ഹലോ, നമ്മുടെ 290-ന്റെ അജ്രക്കിന്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 290-ന്റെ ബിറ്റുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചത് 290-ന്റെ തന്നെ അജ്രക്കിന്റെ പ്രിൻറ്റ് വരുന്നതും വില കുറഞ്ഞതുമായിട്ടുള്ള ബിറ്റുകളാണ്. അതിപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ വന്നിട്ടില്ല, അത് അടുത്ത ദിവസത്തേക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അജ്രക്കിന്റെ പ്രിൻറ്റ് തന്നെ വേണം, സാധാരണ കുറച്ച് കുറഞ്ഞ തുണിയിൽ അജ്രക്കിന്റെ പ്രിൻറ്റ് വേണം എന്നുള്ളതായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അവർ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 290-ന്റെ 125-ന്റെ ബിറ്റും ചോദിച്ചിട്ടുണ്ട്. 125-ന്റെ ബിറ്റ് ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. പക്ഷേ അതെനിക്ക് ഞാൻ അന്വേഷിച്ചിട്ട് രണ്ടിടത്തുനിന്നും അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ വേറെ ഒരിടത്ത് ചോദിച്ച് വെച്ചിട്ടുണ്ട്, അവർ ഇറക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ പലരുടെയും മെസ്സേജുകൾ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറേയൊക്കെ വൈകിയാണ് ഓരോരുത്തരുടെയും എനിക്ക് റിപ്ലൈ തരാൻ പറ്റണത്. അപ്പോൾ സോറി, ഒന്നാമത് പരിചയക്കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയായിട്ടുണ്ട്. ഓരോന്ന് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ നിങ്ങൾക്ക് വിട്ടു തരും. പിന്നെ അത് വീണ്ടും നമ്മൾ ആൾക്കാർ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അറിയണത് അത് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കുറേ പേരുടെ ഒന്നും നമുക്ക് മെസ്സേജുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, എടുത്തിട്ടില്ല, അങ്ങനെയൊക്കെയുണ്ട്. കുറേ പേർക്ക് ഇന്ന് പാക്ക് ചെയ്തു. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, അതിന്റേതായ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അജ്രക്കിന്റെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. 320-ന്റെ നാളെ വരും. 320-ന്റെ ചോദിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ഇന്ന് അവരെത്തിക്കാമെന്നായിരുന്നു പറഞ്ഞത്, പക്ഷേ ഇന്ന് എത്തിയിട്ടില്ല, നാളത്തേക്കായിരിക്കും കേട്ടോ. മൊത്തത്തിലൊരു തിരക്കുണ്ടല്ലോ ഇപ്പോൾ ഈദും ഒക്കെ ആയിട്ട്, അതിന്റെ ആയിരിക്കും. പിന്നെ ഇതെല്ലാം 290-ന്റെ ബിറ്റുകളാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നൈറ്റി തയ്ച്ച് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നൈറ്റി 20 പീസ് 30 പീസൊക്കെ നമ്മൾ ഇവിടുന്ന് മലപ്പുറത്തേക്കാണ് അവർ ചോദിച്ചത്. പക്ഷേ എനിക്ക് തോന്നണത് സ്വന്തം അടുത്ത് തന്നെ ബിറ്റ് വാങ്ങിയിട്ട് ഇതുപോലെയുള്ള നൈറ്റി തുണികൾ വാങ്ങിയതിന് ശേഷം തൊട്ടടുത്തുള്ള തയ്യലറിയാവുന്ന ചെറുകിട സ്ഥലത്തോ അല്ലെങ്കിൽ വലിയ രീതിയിൽ വലിയ സംരംഭങ്ങൾ കാണും, അങ്ങനെ നൈറ്റി മൊത്തത്തിൽ തയ്ച്ച് സ്റ്റിച്ചിങ് ഏറ്റെടുക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ എറണാകുളത്തുണ്ട് അങ്ങനെയുള്ളത്. അപ്പോൾ എറണാകുളത്ത് കൊണ്ടുപോയി നമ്മൾ അവർ അതുപോലെ തന്നെ കട്ടിങ് സെൻറ്ററും ഉണ്ട്. നമുക്കൊരു 1000 അല്ലെങ്കിൽ 500 നൈറ്റി ബിറ്റുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് XL, XXL, XXXL, 4XL ആ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്ത് തരുന്ന ഒരു സംഭവം എറണാകുളത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നൈറ്റി പീസുകൾ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ആവശ്യമുള്ള അളവിൽ അവർ നമുക്ക് അത് കട്ട് ചെയ്ത് തരും. അപ്പോൾ കട്ടിങ് നമുക്ക് അപ്പോൾ കുറച്ച് അധികം ഇതുപോലെ ബിറ്റുകൾ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഈ 4 സൈസിലുള്ളത് കട്ട് ചെയ്ത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സ്റ്റിച്ചിങ് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരാനായിട്ടും ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ ശരിക്കും ഒന്ന് സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരുവിധമൊക്കെ അറിയാവുന്നവർക്ക് നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. കാരണം കട്ടിങ് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഓൾറെഡി പെർഫെക്റ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അന്വേഷിക്കുക. അവരവരുടെ പ്ലേസ് എവിടെയാണോ ആ പ്ലേസിന് ചുറ്റുപാടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് അന്വേഷിച്ചാൽ മതിയാവും. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടും. പിന്നെ ഇവിടുന്ന് ഇതുപോലെ 10 40ഓ അല്ലെങ്കിൽ 30ഓ പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത്, ഞാനാണെങ്കിൽ അങ്ങനെ വലിയൊരു സംരംഭമൊന്നുമല്ല എന്റേത്. അപ്പോൾ അതിൻ്റേതായ ഫീസ് നമുക്കും എടുക്കേണ്ടി വരില്ലേ. അപ്പോൾ രണ്ട് പേർക്കും നഷ്ടം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ അജ്രക്കിൻ്റെ വില കുറഞ്ഞ രീതിയിലുള്ള വില കുറഞ്ഞ മെറ്റീരിയലിൽ ഇതാ ഇതുപോലത്തെ പ്രിൻ്റ് വരുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റേ നമ്മൾ നേരത്തെ കണ്ട അജ്രക്കെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിയ ടൈപ്പാണ്. ഇത് അതിലും കുറഞ്ഞ വർത്തമാനിലൊക്കെ വരുന്ന അജ്രക്കിൻ്റെ പ്രിൻ്റ് മാത്രമേ ഉള്ളൂ, മെറ്റീരിയൽ വേറെ ആയിരിക്കും. സാധാരണ അജ്രക്ക് മൊത്തം പ്യുവർ കോട്ടൺ ആയിരിക്കും വരുന്നത്. ഇത് അത്രയ്ക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ മെറ്റീരിയൽ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് ചോദിച്ചിട്ടുണ്ട് 10 പീസ്. അപ്പോൾ അത് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വർത്തമാനിലും രാഹുൽ ടെക്സോ പ്രിൻറ്റിലൊക്കെ ഈ ഒരു നമ്മുടെ അജ്രക്ക് പ്രിൻറ്റ് കയറി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഇത്തിരി റേറ്റ് കുറവായിരിക്കും. പിന്നെ 10 എണ്ണം വാങ്ങിക്കുമ്പോൾ റേറ്റ് കുറയും കേട്ടോ ഇതിലും. പിന്നെ ഒന്നോ രണ്ടോ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. നാലോ അഞ്ചെണ്ണോ എങ്കിലും വാങ്ങിക്കുക, കൂടുതലായിട്ട് വാങ്ങാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കൊറിയർ ചാർജും ഉൾപ്പെടെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് നഷ്ടമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമുക്ക് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ നമ്മളങ്ങനെ വാങ്ങുന്നതിന് പകരം കൂടുതലും 10 എണ്ണം നിങ്ങൾക്ക് ഒരുമിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. 10ഓ 12ഓ ഒരുമിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് കൊറിയർ ചാർജ് ആണെങ്കിലും നമുക്കതിൽ ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ്.
പിന്നെ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നൈറ്റി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഒരു 2-ഓ 3-ഓ ദിവസത്തിന് ശേഷമായിരിക്കും വരുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.